ഏകദേശം രണ്ടര കിലോഗ്രാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമ്മളൊരു വീട്ടിൽ നിന്ന് ഒരു മാസം ഉണ്ടാക്കി വിടുന്നത്. അത് എന്തൊക്കെയാണ് നിങ്ങൾ അത്ഭുതത്തോടെ നോക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അങ്ങനെ രണ്ടര കിലോഗ്രാം പ്ലാസ്റ്റിക് ഉണ്ടോ? ഞാൻ പറഞ്ഞുതരാം, ജസ്റ്റ് വായിച്ച് പറഞ്ഞ ഇന്നത്തെ പേപ്പറിലുള്ളതാണ്. ഒരു മാസം ഒരു വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക്കിന്റെ കുറഞ്ഞ അളവ് രണ്ടര കിലോഗ്രാമാണ്. അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ്, ചിപ്സ്, കാപ്പിപ്പൊടി, തേയില, പഞ്ചസാര, ചപ്പാത്തി, പാല്, ആട്ടിമാവ്, ബേക്കറി, മീൻ വാങ്ങുന്ന കവറ്, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ കവറ്, ടിൻ ഫുഡ്, വീട്ടിലേക്ക് മറ്റു സാധനങ്ങൾ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ. അതായത് എൺപത് ശതമാനത്തോളവും നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ദിവസം കൊണ്ട് ഏകദേശം കേരളം ക്ലീൻ സിറ്റി ആക്കും എന്നുള്ളതാണ്, മാലിന്യമുക്തമാക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു ദിനം നീക്കേണ്ടത് പതിനയ്യായിരം ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. ഇത് എൺപത് എൺപത് ശതമാനവും നമ്മളുണ്ടാക്കുന്ന മാലിന്യങ്ങളുടെ എൺപത് ശതമാനവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. നമുക്ക് തന്നെ അത് ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഉള്ളവരെല്ലാം പ്ലാസ്റ്റിക് സാധനങ്ങൾ, പ്ലാസ്റ്റിക് കവറുകളിൽ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവരും. നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നമ്മൾ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് ഇപ്പൊ നമുക്ക് വാങ്ങിച്ചേ പറ്റുള്ളൂ, അല്ലാതെയുള്ള മാർഗങ്ങളില്ല. ഇപ്പൊ ഓൺലൈൻ ഫുഡ്സും കാര്യങ്ങളൊക്കെ അവർ കവർ ഫുഡുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഓരോന്ന് വരുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ അവർ ക്ലാരിറ്റി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവസ്ഥ, ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ വാങ്ങിച്ചിരുന്നാലും മീൻ വാങ്ങിച്ചിരുന്നാലും വേറെ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നാലും വീട്ടിൽ കൊണ്ടുവന്ന് അത് കഴുകി വൃത്തിയാക്കി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക. അവരത് റീപ്രോസസ്സിംഗ് ചെയ്യുന്നുണ്ട്, റീസൈക്ലിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അല്ലാതെ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം.